മഹാരാഷ്ട്രയിലെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ സാമ്പത്തിക ക്രമക്കേടുകൾക്കു പിന്നാലെ ദുർമന്ത്രവാദം നടന്നതായും ആരോപണം. ലീലാവതി കീർത്തിലാൽ മെഹ്ത മെഡിക്കൽ ട്രസ്റ്റിലെ മുൻ ട്രസ്റ്റിമാർ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്ന് നിലവിലെ അംഗങ്ങൾ ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആശുപത്രിയിൽ ദുർമന്ത്രവാദം നടന്നതായുള്ള ആരോപണവും ഉയർന്നുവന്നിരിക്കുന്നു എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എട്ട് കുടങ്ങളിലായി അസ്ഥികളും മനുഷ്യമുടിയും ഉൾപ്പെടെയുള്ളവ നിലവിലെ ട്രസ്റ്റിയുടെ ഓഫീസിന്റെ അടിയിൽ നിന്നും കണ്ടെത്തിയതായാണ് ആരോപണം. സാമ്പത്തിക ക്രമക്കേട് ബാന്ദ്രയിലെ ആശുപത്രിയിലെ പ്രവർത്തനത്തെ വരെ ബാധിച്ചു എന്നാണ് ആരോപണം വിശദമാക്കുന്നത്. മുൻ ട്രസ്റ്റിക്കും ബന്ധപ്പെട്ടവർക്കെതിരായി മൂന്ന് എഫ്ഐആർ ആണ് നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ആശുപത്രി പരിസരത്തും ദുർമന്ത്രവാദം നടന്നതായും നിലവിലെ ട്രസ്റ്റികൾ പോലീസിൽ പരാതിപ്പെട്ടതായാണ് റിപ്പോർട്ട്. ട്രസ്റ്റിന്റെ സത്യസന്ധത ഉയർത്തിപ്പിടിക്കുകയും ആരോഗ്യ സേവനങ്ങൾക്കായുള്ള ഫണ്ടുകൾ രോഗികളുടെ ക്ഷേമത്തിനായി മാത്രം ഉപയോഗിക്കുന്നുവെന്നും ഉറപ്പാക്കുമെന്നാണ് ട്രസ്റ്റിയായ പ്രശാന്ത് മെഹ്ത മാധ്യമങ്ങളോട് വിശദമാക്കിയത്. നേരത്തെ ഫോറൻസിക് ഓഡിറ്റിലൂടെ ഗുരുതര അഴിമതിയും ക്രമക്കേടും കണ്ടെത്തിയിരുന്നു. ഇത് വിരൽ ചൂണ്ടുന്നത് മുൻ ട്രസ്റ്റികളുടെ വിശ്വാസവഞ്ചന മാത്രമല്ല, ആശുപത്രിയുടെ ലക്ഷ്യത്തിന് നേരെയുള്ള ഭീഷണിയാണെന്നും മെഹ്ത പ്രതികരിച്ചു. നീണ്ട പോരാട്ടത്തിനു ശേഷമാണ് നിലവിലെ ട്രസ്റ്റികൾ ട്രസ്റ്റിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. ചേതൻ ദലാൽ ഇൻവെസ്റ്റിഗേഷൻ ആൻഡ് മാനേജ്മെന്റ് സർവീസും എ ഡി ബി ആൻഡ് അസോസിയേറ്റ്സുമാണ് ഫോറൻസിക് ഓഡിറ്റ് നടത്തിയത്. മുൻ ട്രസ്റ്റികൾ വൻതോതിൽ അഴിമതിയും പണക്കൈമാറ്റവും നടത്തിയതായി ഈ ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു.